Farmers Buddy യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം പാലിലെ കൊഴുപ്പ് അഥവാ ഫാറ്റ് വർദ്ധിപ്പിക്കുവാനുള്ള മാർഗങ്ങളെ സംബന്ധിച്ചാണ്. പാൽ സൊസൈറ്റിയിൽ പാലിൻ്റെ വില നിർണ്ണയിക്കുന്നത് ദ്വിമുഖ വില നിർണ്ണയ സമ്പ്രദായത്തിലൂടെയാണ്. അതായത് പാലിൽ അടങ്ങിയിരിക്കുന്ന ഫാറ്റ് അഥവാ കൊഴുപ്പിൻ്റെയും കൊഴുപ്പേതര ഖരപദാർത്ഥങ്ങളുടെയും വില നിർണ്ണയിക്കുന്നതിലൂടെ ലഭിക്കുന്ന വിലയാണ് പാലിൻ്റെ വിലയായി നമുക്ക് ലഭിക്കുന്നത്. കൊഴുപ്പേതര ഖരപദാർത്ഥത്തിന് SNF എന്നാണ് പറയുന്നത്, സോളിഡ് not fat. അപ്പം നമുക്കൊരു കാര്യം അറിയാം, പാലിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന കൊഴുപ്പും കൊഴുപ്പേതര ഖരപദാർത്ഥങ്ങളുമാണ്. അവയുടെ അളവിൻ്റെ അടിസ്ഥാനത്തിലാണ് പാലിൻ്റെ വില നിർണ്ണയിക്കുന്നത്. മനസ്സിലായോ? ഈ കാരണത്താൽ പാലിലടങ്ങിയിരിക്കുന്ന കൊഴുപ്പിൻ്റെ അളവ് ഒരു പരിധിവരെയെങ്കിലും ഉയർന്നു നിൽക്കേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ പാലിലെ കൊഴുപ്പിൻ്റെ അളവ് അല്പമെങ്കിലും ഉയർത്താനുള്ള വഴികളെപ്പറ്റി ആലോചിക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ അതിന് അനുവർത്തിക്കേണ്ട രീതികളെപ്പറ്റിയാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്, കേട്ടോ. പാലിലെ കൊഴുപ്പിൻ്റെ അളവ് വർദ്ധിപ്പിക്കുവാനായിട്ട് ഒന്നാമതായിട്ട് നാം ചെയ്യേണ്ടത് കറവ് പശുക്കളെ പരമാവധി അയവിറക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്, അല്ലെ അയവെട്ടാൻ അനുവദിക്കുക എന്നുള്ളതാണ്. പുല്ലും വൈക്കോലും കാലിത്തീറ്റയുമൊക്കെ നൽകിയ ശേഷം അവയ്ക്ക് പരമാവധി വിശ്രമ സമയം നൽകിയാൽ അവ നന്നായി അയവിറക്കിക്കൊള്ളും. മനസ്സിലായോ? അല്ലെ അയവെട്ടിക്കൊള്ളും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? പുല്ലും വൈക്കോലും കാലിത്തീറ്റയും ഒക്കെ കൊടുത്ത ശേഷം അവയ്ക്ക് വിശ്രമിക്കാനുള്ള ഒരു സമയം നൽകേണ്ടതാണ്. കഴിച്ച ആഹാരം പരമാവധി ദഹിക്കുന്നതിന് ഈ അയവെട്ടൽ സഹായിക്കും. പശുക്കൾക്ക് കാലിത്തീറ്റ നൽകുന്ന രീതിയിലുമുണ്ട് നാം ശ്രദ്ധിക്കാൻ പല കാര്യങ്ങൾ. കാലിത്തീറ്റ നാം വെള്ളത്തിൽ കലക്കി കൊടുക്കാതെ കുഴച്ചു കൊടുക്കേണ്ടതാണ്. അതാണ് ശരിയായ രീതി. അങ്ങനെ കൊടുത്താൽ മാത്രമേ ഇവയ്ക്ക് വീണ്ടേറി ചവയ്ക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെ അയ വെട്ടാൻ സാധിക്കുകയുള്ളൂ. വെള്ളത്തിൽ കലക്കി കൊടുത്താൽ ഇത് അയവെട്ടാൻ പറ്റാത്ത രീതിയിൽ ആമാശയത്തിൻ്റെ മൂന്നാമത്തെ അറയായ ഒമാസത്തിലേക്ക് വെള്ളത്തോടു കൂടി കടന്നു പോകും. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ കാലിത്തീറ്റയിലെ പോഷക ഗുണങ്ങൾ പശുവിന് പരമാവധി ലഭിക്കാനുള്ള വഴി ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നാം കാലിത്തീറ്റ പശുക്കൾക്ക് കൊടുക്കേണ്ടത് കുഴച്ച് തന്നെയാണ്, അവയ്ക്ക് വീണ്ടേറി ചവയ്ക്കാനുള്ള പാകത്തിന്. പ്രധാനമായും നിങ്ങളറിയേണ്ടത് പശുവിൻ്റെ ആമാശയത്തിന് നാലറയാണ് എന്നുള്ളതാണ്. അതിൻ്റെ ആമാശയത്തിൻ്റെ ഒന്നാമത്തെ അറയ്ക്ക് റുമൻ എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ അറയുടെ പേര് റെട്ടിക്കുലം എന്നാണ്. മൂന്നാമത്തത് ഒമാസവും നാലാമത്തത് അബോമാസവുമാണ്. പശുക്കൾ പുല്ലും വൈക്കോലും കാലിത്തീറ്റയും കഴിച്ചാൽ ഉടനെ അത് ചെന്ന് ചേരേണ്ടത് റുമനിലാണ്. റുമനിൽ ചെന്ന് കിടന്നാൽ മാത്രമേ അവയ്ക്ക് വിശ്രമിക്കുന്ന സമയത്ത് അയവിറക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നാം കൊടുക്കുന്ന ആഹാരപദാർത്ഥങ്ങൾ റുമനിൽ ചെന്ന് ചേരണം എന്ന ഉദ്ദേശത്തോടുകൂടി വേണം നമ്മൾ അവയ്ക്ക് കൊടുക്കാൻ. വെള്ളത്തിൽ കലക്കി കൊടുത്താലേ അത് നേരെ പോയി വെള്ളം സംഭരിക്കുന്ന സഞ്ചിയായിരിക്കുന്ന ഒമാസത്തിലേക്ക് നേരിട്ടങ്ങ് പോകും. അപ്പം പിന്നെ അവയ്ക്ക് അയവെട്ടാൻ പറ്റുകയില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത് കാലിത്തീറ്റ കുഴച്ച് തന്നെ കൊടുക്കണം കേട്ടോ, എന്നാലേ അവയ്ക്ക് അയവെട്ടാൻ പറ്റുകയുള്ളൂ. ഇനിയും മൂന്നാമതായി നാം അറിഞ്ഞിരിക്കേണ്ടത്, പശുക്കളുടെ തീറ്റ പ്രധാനമായും പുല്ല് തന്നെയാണ്, അല്ലാതെ കാലിത്തീറ്റയല്ല എന്നുള്ള കാര്യമാണ്. പശുവിന് എന്ത് തീറ്റയാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ കർഷകൻ്റെ പറയുന്നതേ KS ആണ്, മിൽമ കാലിത്തീറ്റയാണെന്നൊക്കെയാണ്. അതാണ് അവരുടെ മനസ്സിൽ രൂഢമൂലമായി പതിഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, പശുവിന് പ്രധാനമായിട്ടും കൊടുക്കേണ്ടത് വൈക്കോലും പുല്ലുമൊക്കെയാണ്. പുല്ലാണ്, പച്ചപ്പുല്ലാണ്. പച്ചപ്പുല്ലും വൈക്കോലും അവയ്ക്ക് നിർബന്ധമായും കൊടുത്തിരിക്കണം. ചില സ്ഥലങ്ങളിൽ ഇത് വൈക്കോലും പുല്ലും കൊടുക്കുന്നതിന് പകരം കാലിത്തീറ്റ തന്നെയാണ് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ വേറെ ബിയർ വേസ്റ്റുമൊക്കെ കൊടുത്ത് മാത്രം വളർത്തുന്ന ചില ഫാമുകളുമുണ്ട്. അതൊന്നുമല്ല ശരി. പച്ചപ്പുല്ലാണ് ശരിക്കും പശുക്കൾക്ക് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യം എപ്പോഴും ഓർത്തിരിക്കണം. അപ്പോൾ പറഞ്ഞത്, പച്ചപ്പുല്ലും വൈക്കോലും ആവശ്യത്തിന് മാത്രം തീറ്റയിൽ ഉണ്ടായാൽ മാത്രമേ പാലിലെ കൊഴുപ്പിൻ്റെ വർധനവുണ്ടാവുള്ളൂ കാര്യമായിട്ട് കേട്ടു. ഇനിയും അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത് കറവയെ സംബന്ധിച്ചിട്ടാണ്. കറവ പൂർണ്ണമായിരിക്കണം, പൂർണ്ണമായ കറവയായിരിക്കണം. അതുപോലെ തന്നെ വളരെ വേഗത്തിൽ കറന്നെടുക്കുകയും വേണം. സാവകാശം വരുന്നതുകൊണ്ട് സാവധാനത്തിൽ ചെയ്യുന്ന കറവ് കൊണ്ട് കാര്യമില്ല. വളരെ വേഗത്തിൽ 8 മിനിറ്റിനുള്ളിൽ പശുവിനെ കറന്നെടുത്താൽ മാത്രമേ ഈ പറയുന്ന കൊഴുപ്പ് നമുക്ക് കൃത്യമായിട്ടുണ്ടാവുകയുള്ളൂ. അപ്പോൾ പൂർണ്ണമായ കറവയും വേണം, വളരെ വേഗത്തിലുള്ള കറവയും വേണം. എന്നാൽ മാത്രമേ ഫാറ്റ് പൂർണ്ണമായിട്ടും നമുക്ക് കറന്ന് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അടുത്ത കാര്യം എന്നുള്ളത്, കറവുകൾ തമ്മിലുള്ള ഇടവേളകൾ കുറച്ച് കഴിവതും തുല്യമാക്കിയെടുക്കണം. പാല് കൂടുതലുള്ള പശുക്കളെ 3 നേരമോ 4 നേരമോ ആയി കറന്നെടുക്കാൻ നോക്കണം. പാല് കൂടുതലുള്ള പശുക്കളെ 3 നേരമായിട്ടോ 4 നേരമായിട്ടോ കറന്നെടുക്കാൻ നോക്കണം. കാലിത്തീറ്റയിൽ പരുത്തിക്കുരു പിണ്ണാക്ക്, പരുത്തിക്കുരു, തേങ്ങാ പിണ്ണാക്ക്, അതുപോലെ എള്ളൻ പിണ്ണാക്ക് എന്നിവയൊക്കെ ഉൾപ്പെടുത്താൻ നോക്കണം. ഒരു 15 ദിവസമേ 30 ഗ്രാം അപ്പക്കാരം വീതം തീറ്റയിൽ ചേർത്ത് നൽകുക. എന്താ ചെയ്യേണ്ടത്? 15 ദിവസം 30 ഗ്രാം അപ്പക്കാരം വീതം തീറ്റയിൽ ചേർത്ത് നൽകുക. അല്ലെങ്കിലോ 15 ദിവസം 30 മില്ലി വിനാഗിരി വീതം തീറ്റയിൽ ചേർത്ത് നൽകുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ചൊക്കെ മാറ്റം വരാം. അടുത്തത് 10 ഗ്രാം വള്ളിയുഴഞ്ഞ അരച്ച് തീറ്റയിൽ ചേർത്ത് നൽകുക എന്നുള്ളതാണ്. 10 ഗ്രാം വള്ളി ഉഴിഞ്ഞ അരച്ച് തീറ്റയിൽ ചേർത്ത് നൽകാം. കാലിത്തീറ്റയിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുതലുള്ളത് ഫാറ്റ് പാലിൽ കൂടുതലുണ്ടാകാൻ സഹായിക്കുന്നതാണ്. നല്ല ഗുണനിലവാരമുള്ള കീലേറ്റഡ് മിനറൽ മിക്സ്ചേഴ്സ് കൊടുക്കുന്നതും ഫാറ്റ് പെർസെൻറ്റേജ് വർദ്ധിപ്പിക്കും. കാരണം ഈ കീലേറ്റഡ് മിനറൽ മിക്സ്ചേഴ്സ് ദഹനം വർദ്ധിപ്പിക്കും. അതുകൊണ്ട് പശുക്കൾക്ക് ആരോഗ്യം നല്ല രീതിയിലുണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാലേ ഒരു പരിധിവരെ നമുക്ക് ഫാറ്റ് പെർസെൻറ്റേജ് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.